Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ഇരുട്ടിലൊരു കൊട്ടാരം പോലെ തിളങ്ങി നിൽക്കുന്ന ആ മാൻഷന്റെ ഗേറ്റ് കടന്ന് കാറ് മുന്നോട്ടെടുക്കുമ്പോൾ ഒരിക്കൽ കൂടി ഫോണിൽ ലൊക്കേഷൻ ഇത് തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി ഗൗരി. ഇത്രയും വലിയ കൊട്ടാരത്തിലെ ആളാണോ ഇങ്ങനെ കള്ളും കുടിച്ച് ബാറി കിടന്ന് മോങ്ങിയത്? ഓർത്തുകൊണ്ട് തന്നെ കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്നവനെ നോക്കി ഗൗരി. ഇപ്പോഴും ബോധത്തിലല്ല, അവ്യക്തമായി എന്തൊക്കെയോ മൊഴിയുന്നുണ്ട്. ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് ആദിയുടെ നമ്പറിലേക്ക് വീണ്ടും കോൾ ചെയ്തവൾ. അത്രയും വലിയൊരു വീട്ടിലേക്ക് ഈ സമയം കയറി ചെല്ലാൻ ഒരു മടി പോലെ. അതിനുമപ്പുറം സ്വയം നടക്കാനാവാത്തയാളെ ഒറ്റയ്ക്ക് താങ്ങാനുള്ള ശേഷിയൊന്നും ഗൗരിക്കില്ല. ആദി വിളിച്ചു പറഞ്ഞനുസരിച്ച് രണ്ട് ഗാർഡ്സാണ് അജുവിനെ താങ്ങിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയത്. ഒരു നിമിഷം അവിടെ നിൽക്കണോ അങ്ങോട്ട് പോകണോ എന്നൊക്കെ ഓർത്തുപോയി ഗൗരി. എന്നാൽ ഒട്ടും ബോധമില്ലാത്തവനാർക്കൊപ്പം തനിച്ചു വിടാൻ മനസ്സ് അനുവദിക്കാത്തതുപോലെ പതിയെ അവൾ ഉള്ളിലേക്ക് നടന്നു. അകത്തേക്ക് ചെല്ലുമ്പോൾ സോഫയിൽ ചാരിയിരിക്കുന്നവനെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെയും മനുഷ്യനെയും കാണെ ഗൗരി ഒന്ന് ഞെട്ടി. അജു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമണി ആദ്യം ആരായെന്നുള്ള കാര്യത്തിൽ പെണ്ണിനെ ഏകദേശം വെളിവൊക്കെ വന്നു. ആരെയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചുകൊണ്ടുവന്നാണ് മീരെ. താഴേക്ക് നോക്കിയതും പെണ്ണ് ആദ്യം കാണുന്ന ഗൗരിയാണ്. ഒരു നിമിഷം സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ വിടർന്നു. ഗൗരിയേച്ചിയാണ് ആദ്യേട്ടാ? പതിയെ ചോദിക്കുന്നവളെ നോക്കുമ്പോഴാണ് ഇന്ന് ഫ്ലാറ്റിൽ വെച്ച് കണ്ട പെൺകുട്ടിയാണ് അജുവിനെയും കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ആദ്യം ശ്രദ്ധിച്ച്. അല്ലെന്ന് കിളിക്കുഞ്ഞ്, നിന്റെ അജുവേട്ടനാ. ആദ്യം ഒരു നിശ്വാസത്തോടെ സോഫയിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞതും അത്രയും സന്തോഷത്തോടെ അപ്പുവിന്റെ നോട്ട് അവിടേക്ക് ചെന്നു. അടുത്ത നിമിഷം ആദിയുടെ കൈവിട്ട് അജുവിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നവളെ കാണെ രുദ്രനും ആദിയും ഗൗരിയുമൊക്കെ ഒരു പുൻസിരിയോടെ നോക്കി നിൽക്കുമ്പോൾ അൻഷിന്റെ മുഖം മാത്രം ഇരുണ്ടുപോയി. ഏട്ടാ. അപ്പു പതിയെ അവന്റെ അരികിൽ ചെന്നിരുന്ന് വിളിച്ചതും ആ അവസ്ഥയിൽ അവന്റെ കുഞ്ഞുമണിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്തു പറ്റിയതാ ഏട്ടന്? വിളിച്ചിട്ടൊന്നും മിണ്ടാതെ തന്നെ നോക്കാതെ അതേ ഇരിപ്പ് തുടരുന്നവനെ കാണെ അപ്പോഴേക്ക് അവളുടെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. അതുകൂടി കണ്ടത് അനുഷിന്റെ മുഖം വീർത്തു. ആദ്യം ഒരു ചിരിയോടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. നിന്റെ ഏട്ടൻ നിന്നെ ഞാൻ കൊണ്ടുപോയി, ഇനി ഒരിക്കലും നിന്നെ കാണാൻ കഴിയില്ല, നീ അവനെ വെറുത്തുപോയി, ഇനി ഏട്ടാന്ന് വിളിക്കില്ലെന്നൊക്കെ പറഞ്ഞ് സങ്കടം സഹിക്കാൻ വയ്യാതെ കള്ളുകുടിച്ചതാ. ആദി പറഞ്ഞു കേൾക്കെ കണ്ണുമിഴിച്ചുകൊണ്ട് അജുവിനെ നോക്കിപ്പോയവൾ. ഒരു ബിയർ അടിച്ചാൽ തന്നെ ബോധം പോകുന്നവനാ, അപ്പൊ കള്ളു കുടിച്ചാലുള്ള അവന്റെ അവസ്ഥ എന്താവെന്ന് ഊഹിക്കാലോ. ആദി വീണ്ടും പറഞ്ഞതും അപ്പു കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. പെട്ടെന്നായതും ആദി ഉൾപ്പെടെ എല്ലാവരും ഒന്ന് ഞെട്ടി. അത്ര നേരം മുഖം വീർപ്പിച്ചെന്ന് അനുഷ് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പു എന്താ, എന്തിനാ കരയുന്നത്? അവനൊന്നുമില്ല, നാളെ ആകുമ്പോഴേക്കും അവൻ ശരിയാവും. അനുഷ് പറഞ്ഞുകൊണ്ട് ആദ്യം നോക്കിയതും ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മിയവൻ. എന്തൊക്കെയായാലും ഇനി അവളുടെ കണ്ണു നിറയുന്ന മാത്രം സഹിക്കാൻ അവന് വയ്യ. ഞാൻ കാരണമാണ് ഏട്ടൻ? പെണ്ണ് വിതുമ്പിക്കൊണ്ട് ചോദിച്ചും അത്രയും വാത്സല്യമാണ് അവളോട് തോന്നിയത്. നീ കാരണമൊന്നുമല്ല എൻ്റെ കിളിക്കുഞ്ഞേ, അവന് ഭ്രാന്താ. അല്ലെങ്കിൽ നേരെ വന്ന് ഇങ്ങോട്ട് വന്ന് നിന്നെ കാണുന്ന വരം ഇങ്ങനെയൊക്കെ ചെയ്യൂ. എൻ്റെ അപ്പ അവനെ വെറുക്കുമെന്ന് കരുതിയത് വലിയ മണ്ടത്തരമല്ലേ. അതിന് നാളെ ബോധം വിട്ട് അവനുള്ളത് നമുക്ക് കൊടുക്കാം. ഇപ്പം എൻ്റെ കുഞ്ഞിതേ ഇവന് നോക്കി, നീ കരഞ്ഞിട്ടാ അവനും കണ്ണു നിറച്ച്. അടുത്തു നിൽക്കുന്ന അനുഷിനെ കാണിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞതും മീരയുടെ നോട്ട് അജുവിൽ നിന്ന് അനുഷിലേക്കായി. കുഞ്ഞേട്ടൻ ഞാൻ.
അപ്പു എന്തോ പറഞ്ഞു തുടങ്ങിയ മുമ്പ് അൻഷ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞ് പിടിച്ചു. ആ വിളി മാത്രമേ അവൻ കേട്ടുള്ളൂ. അത്രയും മോഹിച്ചതാണ് അവൾ അങ്ങനെയൊന്ന് വിളിച്ചു കേൾക്കാൻ. കുഞ്ഞിലെ ഒരുപാട് പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും വിളിച്ചിട്ടില്ല. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളങ്ങനെ വിളിച്ചതും നെഞ്ച് വിങ്ങിപ്പോകുന്നത്രയും സന്തോഷം അവനിൽ നിറഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൻ്റെ കൈക്കുള്ളിൽ തന്നെ ഒതുങ്ങി നിന്നവൾ, എല്ലാവരും കൂടി എൻ്റെ കൊച്ചിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമെന്തോ. ആദ്യം ഒരു നിമിഷം ആലോചിച്ച് അത് മാത്രമാണ്. ആ ആലോചനയിൽ ചെറിയൊരു കുശുമ്പില്ലാതെ ഇല്ല. ഏട്ടാ അജുവിനെ അവനെ റൂമിലേക്ക് കിടത്താൻ പറയും സൂര്യ, ബാക്കിയൊക്കെ നാളെ നേരം വെളുത്തിട്ട് തീരുമാനിക്കാം. രുദ്രൻ പറഞ്ഞതും ആദ്യം അവനൊരു ചിരിയോടെ നോക്കി. ശരിക്കും അപ്പയുടെ പ്രതിരൂപമാണ് ഏട്ടനെന്ന് തോന്നിപ്പോവും എല്ലാ കാര്യത്തിലും. എടുക്കുന്ന തീരുമാനങ്ങളിലെല്ലാം വാസുദേവയ്യർ തന്നെയാണ് രുദ്രാംശ്. പിന്നെ ഗൗരി, അതല്ലേ തൻ്റെ പേര്? അതെ സർ. രുദ്രൻ ചോദിച്ചും എല്ലാം കണ്ട് ഞെട്ടിന്നവൾ വേഗം മറുപടി നൽകി. ഓക്കെ ഗൗരി, ഇന്നിവിടെ നിന്നാ മതി, നാളെ രാവിലെ പോവാം. രാത്രി ഇനി തനിച്ചു പോകണ്ട. രുദ്രൻ പറഞ്ഞതും ഗൗരി എതിർക്കാൻ നിന്നില്ല. മറ്റൊന്നുമല്ല, അജുവിന് ബോധം വീണ്ടും കണ്ടിട്ട് പോകണമെന്നൊരു തോന്നൽ. അപ്പോഴേക്കും ഗാർഡ്സ് വന്ന് അജുവിനെ താഴെയുള്ളൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ഗൗരിക്ക് റൂം കാണിച്ചു കൊടുക്കാൻ ഒരു മെയ്ഡും വന്നു. അപ്പോഴേക്ക് അപ്പുവിൻ്റെ അനുഷിൻ്റെയും കരച്ചിലൊക്കെ തീർന്നിരുന്നു. മോള് പോയി ഉറങ്ങിക്കോട്ടോ, ഇനി കരയരുത്. രുദ്രൻ അടുത്തേക്ക് വന്ന് അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും കണ്ണെടുക്കാതെ അവനെ നോക്കി നിന്ന് പോയവൾ പിന്നെ പതിയെ ഒന്ന് ചിരിച്ചു. അനുഷും കൂടി ഗുഡ് നൈറ്റ് പറഞ്ഞു പോയതും ആദിയുടെ നോട്ടം അവന്റെ കിളിക്കുഞ്ഞിൽ മാത്രമായി. കണ്ണുകൾ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്നവൻ അവളുടെ ഉടലിലൂടെ ഒരു വിറയൽ പാഞ്ഞു. അടുത്ത നിമിഷം ആദിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് പടികൾ കയറി മുകളിലേക്ക് ഓടിയവൾ. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഒരു കള്ളച്ചിരിയോടെ മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് അവൾക്ക് പുറകെ ഓടി. മുന്നിൽ കിടക്കുന്നവളെ അത്രയും ഇഷ്ടത്തോടെ നോക്കി നിന്നു പോയവൻ എന്തിനാ ഓടി? ആദിയുടെ മുഖം അവളിലേക്കൊന്ന് ചാഞ്ഞു. വെറുതെ. ശരിക്കും? അല്ലാതെ ആദ്യമായിട്ട് എൻ്റെ കിളിക്കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഓർത്തിട്ടില്ലല്ലോ. ചോദിക്കുന്നതിനൊപ്പം തന്നെ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ കൈകൾ ഇരച്ച് കയറി. മിഴികളടച്ചൊന്ന് കുറുകിപ്പോയവൾ ആദ്യ ഒരു ചിരിയോടെ അവളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. നനുത്തൊരു പുഞ്ചിരി അവളിൽ തുളുമ്പി നിന്നു. നെഞ്ച് നിറയുന്നൊരിഷ്ടമാണ് ഇയാളോട്, അയാളുടെ ചെറു സ്പർശനങ്ങളോട് പോലും. വീണ്ടും വീണ്ടും അത് ആവർത്തിക്കപ്പെടാൻ തോന്നിപ്പോവും. ഒരുപാട് വൈകിയപ്പോ കിടന്നാലോ? തനിക്ക് വിധേയപ്പെട്ട് നിൽക്കുന്നവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചവൻ. അവൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണിതൊക്കെ. കൊത്തിപ്പറിക്കുന്ന നോട്ടങ്ങൾക്കെല്ലായിടയിൽ നിന്ന് ആദ്യമായി പ്രണയത്തോടെ നോക്കിയവൻ. ഇപ്പോഴവൾക്ക് ഭൂതകാലത്തെ ഓർമ്മ ഏതുമില്ല.
കോളേജിലെ ആ രാത്രി പോലും അപ്പു പൂർണ്ണമായും മറന്നുപോയിരുന്നു. അല്ലെങ്കിൽ ആദിയുടെ കയ്യിൽ നിന്നും ആരും തന്നെ എവിടേക്കും കൊണ്ടുപോയില്ലെന്നുള്ള വിശ്വാസം. അവളുടെ കണ്ണുകളടഞ്ഞ് സുഖമുള്ള ഒരു ഉറക്കത്തിലേക്ക് പോകുവോളം ആദി അവളുടെ നെറുകയിൽ തഴുകിക്കൊണ്ടേയിരുന്നു. മെല്ലെ അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് കണ്ണടക്കാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ ടേബിളിലിരുന്ന് അവൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്ത് ഒരുമിച്ചായിരുന്നു. രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ ആരാവുമെന്നുള്ള ചിന്തയോടെ ഫോൺ കയ്യിലേക്കെടുത്ത് നോക്കിയതും ആദിയുടെ കണ്ണുകളൊന്ന് കുറുകി. സ്ക്രീനിൽ തെളിയുന്ന വിദേശ നമ്പറിലേക്ക് കുറച്ച് സമയം ഉറ്റുനോക്കിയിരുന്നവൻ റിംഗ് അവസാനിക്കുന്നതിന് മുമ്പ് അപ്പുവിനെ നോക്കിക്കൊണ്ട് ആ കോളെടുത്ത് കാതിലേക്ക് വെച്ചു. Hi mister Adityavarma. Oops, sorry, സൂര്യനാരായണനാണല്ലോ ഇപ്പോ. പറഞ്ഞുകൊണ്ട് അയാളൊന്ന് ചിരിച്ചു. ഒരു സാധാരണ ലോറി ഡ്രൈവർ സത്യനാരായണന്റെ മകൻ, ഇപ്പോൾ ലോകമെങ്ങും പടർന്നെടുക്കുന്ന റാംസ് ഗ്രൂപ്പിന്റെ master brain, the real devil Chekuthan, right? ഇപ്പുറത്ത് ആദ്യമായി കേൾക്കുന്ന ശബ്ദം. പക്ഷെ അതാരാണെന്ന് ആദിക്കറിയാം. ഈ രാത്രി ഈ സമയം തന്നെ വിളിച്ച് ഇത്രയും ധൈര്യത്തോടെ സംസാരിക്കണമെങ്കിൽ അതിനി ഒരുവനെ സൂര്യനാരായണൻ ബാക്കി വെച്ചിട്ടുള്ളൂ. ഏജെ അഡ്രികാദം ജോൺ. കാത്തിരിക്കായിരുന്നു അവന്റെ ഡയറക്റ്റ് എൻട്രിക്കായി. എന്തു വേണം നിനക്ക്? ആദിയുടെ ചോദ്യം തീർത്തും ശാന്തമായിരുന്നു. ഉത്തരം എന്തായിരിക്കുമെന്നറിയാമായിരുന്നിട്ടുള്ളൊരു ചോദ്യം. ഞാൻ പറയാതെ തന്നെ അറിയാലോ എന്താണ് എൻ്റെ ആവശ്യമെന്ന്. എനിക്ക് അവളെ വേണം. ആദ്യം കണ്ടതും അനുഭവിച്ചൊക്കെ ഞാനാവുമ്പോൾ ഞാൻ തന്നെയല്ലേ അവളുടെ അവകാശി, റൈറ്റ്? വന്യമായ പുഞ്ചിരിയോടെയുള്ള അവന്റെ ചോദ്യത്തിൽ ആദിയുടെ കണ്ണുകളൊന്ന് ചുവന്നു. കൈകൾ അപ്പുവിൽ അത്രയും തീവ്രമായി മുറുകി. എനിക്കറിയാം സൂര്യ, നീ എപ്പോഴേ എല്ലാം മനസ്സിലാക്കി കാണൂ എന്ന്. You know one thing, ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞ ഉടൽ അവളുടേതായിരുന്നു. അതും എൻ്റെ 18-ാമത്തെ വയസ്സിൽ. അത്രയും സുന്ദരമായൊരു രാത്രി പിന്നീട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അരികിൽ കിടക്കുന്നവൾ ഉണർന്നു പോയിരുന്നുള്ള ഒറ്റ കാരണത്താൽ ആദ്യം മൗനം പാലിച്ച് അവനെ കേട്ടു നിന്നു. പിന്നീട് മുന്നിലെത്തിയ എല്ലാ ശരീരത്തിലും ഞാൻ തേടിക്കൊണ്ടിരുന്നത് ആ സൗന്ദര്യമായിരുന്നു, ആ സംതൃപ്തിയായിരുന്നു. പക്ഷേ കിട്ടിയില്ല. കിട്ടാതെ വരും എനിക്ക് തോന്നുന്ന ഫ്രസ്ട്രേഷൻ അതെത്രമാത്രമാണെന്നറിയാമോ? എല്ലാം ഞാൻ ആ ശരീരങ്ങളോട് തീർക്കും. പക്ഷേ അവളോട് അങ്ങനെയായിരുന്നില്ല കേട്ടോ. ഒരു പൂവിൽ നിന്നും തേൻ നുകർന്നെടുക്കും പോലെ അവളെ വേദനിപ്പിക്കാൻ തോന്നില്ല സൂര്യ. അത്രയും സ്നേഹിക്കാനല്ലേ തോന്നുക. മറ്റൊരു കാര്യം കൂടി നിനക്കറിയാമോ? വർഷങ്ങൾക്ക് ആദ്യമായിട്ട് കണ്ട 5 വയസ്സുകാരിൽ നിന്നും എൻ്റെ കൈകൾക്കുള്ളിലേക്ക് ചേർന്ന നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞതാ അവളെ. അവിടെ ആ മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധം, കണ്ണുകൾ, അങ്ങനെ എല്ലാം എല്ലാം. അന്ന് രാത്രി ആ ക്ലാസ് റൂമിൽ വെച്ച് തന്നെ ഞാൻ വീണ്ടും അറിഞ്ഞേനെ അവളെ. പക്ഷേ എനിക്ക് അതുകൊണ്ടൊന്നും മതിയാവില്ല സൂര്യ. ഈ ജന്മം മുഴുവൻ നുകർന്നാലും മതി വരില്ല. You know, she's like a fresh flower. എപ്പോഴും പുതുമ നൽകുന്ന ഒരു കുഞ്ഞു പൂവ്. അന്ന് നീ അവളെ ചതിച്ച് താലി കെട്ടിയ ദിവസം അന്ന് തന്നെ നിന്നെ ഞാൻ തീർത്തേനെ. പക്ഷേ ഞാൻ അവൾക്ക് വാക്കുകൊടുത്തു പോയി.
നിന്നെ ഒന്നും ചെയ്യില്ലെന്ന്. അതിനു പകരമായിട്ട് അവൾ ഒരിക്കലും നിന്നെ തേടി വരില്ല, നിനക്ക് മുന്നിൽ പോലും വന്ന് നിൽക്കില്ലെന്ന്. കുറച്ച് മാസങ്ങൾ മുമ്പ് വരെയും അതവൾ പാലിച്ചിരുന്നു. പിന്നെ അവളുടെ സോ കോൾഡ് ഫാദർ ചന്ദ്രശേഖർ IPSന് കോടികളാണ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. അവളെ എനിക്ക് മുന്നിലെത്തിക്കാൻ, എൻ്റെ മിന്നം കഴുത്തിലിട്ട് ഇവിടെ എനിക്കൊപ്പം കൊണ്ടുവരാൻ.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ ആദ്യ ആ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞിരുന്നു. അത് മനസ്സിലാക്കവേ ആദത്തിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
നിന്നെ നേരിടാനുള്ള യാത്രയിലാണ് ഞാൻ, നീ എന്ന ചെകുത്താനെ മറികടക്കാനുള്ള യാത്രയിൽ.
തന്നെ നെഞ്ചോട് പറ്റിച്ചേർന്ന് മയങ്ങിക്കിടക്കുന്നവളുടെ നെറുകയിൽ ഒരു നൂറാവർത്തി അവന്റെ ചുണ്ടുകൾ അമർന്നു. കണ്ണുനീർത്തുള്ളികൾ അവളുടെ മുടിയഴകിൽ ചെന്നൊളിച്ചു. മനുഷ്യനായാലും ചെകുത്താനായാലും അവന്റെ പാതിയായി അവൾ അനുഭവിച്ച നോവ്, അതിനു മുന്നിൽ മാത്രം അവൻ തളർന്നു പോകും. പ്രണയത്തിനും പ്രണയിനിക്കും വേണ്ടി ഈ ചെകുത്താന്റെ ഉള്ളം നോവുന്നു. ഒന്നും അവൾക്ക് ഓർമ്മയില്ല. ഇനി ഓർമ്മയുണ്ടെങ്കിൽ കൂടിയും 5 വയസ്സ് മാത്രമുണ്ടായിരുന്ന അവൾക്ക് തന്നോട് ചെയ്ത എന്താണെന്ന് പോലും അന്ന് മനസ്സിലാവില്ലായിരുന്നു. അതിനുമപ്പുറം അന്ന് നടന്ന അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ വളർച്ചയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ ആരും പറയാതെ തന്നെ അവളെ തിരിച്ചറിയുന്ന നിമിഷം അതിനെങ്ങനെ മറികടക്കുമായിരുന്നു. ആ ഒരു ചിന്തയിൽ പോലും ആദിയുടെ ഉള്ളമൊന്ന് വിറകൊണ്ടു. ആരും തുണയില്ലാതെ ഒന്നുകിൽ മരണം, അതുമല്ലെങ്കിൽ മുഴുഭ്രാന്തി. ആദിയുടെ ഉള്ള ഓരോ നിമിഷവും പുകഞ്ഞു തുടങ്ങി. എത്രയൊക്കെ അവളെ പൊതിഞ്ഞ നെഞ്ചിലേക്ക് ഒതുക്കി പിടിക്കാമോ അത്രയും പൊതിഞ്ഞ് പിടിച്ചു. ഒരിക്കൽ കൂടി ആദം അവസാനം പറഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങിക്കേട്ടതും ഇറുകെ അടച്ച കണ്ണുകൾ വലിച്ചു തുറന്നവൻ.
രക്തത്തിനേക്കാൾ ചുവന്ന നിറമായിരുന്നു ആ കണ്ണുകൾക്ക്.
മുഖത്തെയും കൈയിലെയും പേശികൾ ഒരുപോലെ വലിഞ്ഞു മുറുകി. പുറത്തെ ഡ്രാഗൺ ടാറ്റൂവിൻ്റെ കണ്ണുകൾക്കും അതേ നിറവും തിളക്കവും തന്നെയായിരുന്നു ആ നിമിഷം. രാത്രി ഉറങ്ങാനേറെ വൈകിയതുകൊണ്ട് ആദ്യം എഴുന്നേൽക്കാനും അന്ന് അല്പം വൈകി. കണ്ണുകൾ തുറക്കുന്നതിന് മുമ്പ് കൈവച്ച് തേടിയത് അവൻ്റെ കിളിക്കുഞ്ഞിനെയാണ്. അടുത്തെങ്ങും ആളില്ലെന്ന് മനസ്സിലായതും എന്തോ ഓർത്തതുപോലെ അവനിലൊരു ചിരി വിരിഞ്ഞു. എത്ര നേരത്തെ ഉണർന്നാലും താൻ ഉണരുവോളം ചൂടും പറ്റി കിടക്കുന്നവൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ അതെവിടേക്കായിരിക്കുമെന്ന് അവനറിയാം. ചുണ്ടിലൂറിയ ചിരിയോടെ തന്നെ എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി പോയവൻ. തല വെട്ടിപ്പൊളിയുന്ന പോലൊരു വേദന തോന്നിയതും മുഖമൊന്ന് ചുളിഞ്ഞു പോയവൻ്റെ കണ്ണുകൾ തുറക്കാൻ പോലും ആവാത്ത വിധം ഭാരം പോലെ. കുറച്ച് സമയത്തെ പ്രയത്നത്തിനൊടുവിൽ മിഴികൾ വലിച്ചു തുറന്നതും അജുവിന്റെ നോട്ടം നേരെ ചെന്ന് നിന്ന് തനിക്കരികിലായി ഒരു ചെയറിൽ കണ്ണു നിറച്ചിരിക്കുന്നവളിലേക്കാണ്. അവന്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ അത്രയും ഭംഗിയായി ഒരു പുഞ്ചിരിയും. കാണുന്നത് സ്വപ്നമല്ലെന്ന് ഉറപ്പിക്കാനായി കണ്ണുകൾ കൈവച്ചൊന്ന് തിരുമ്മിക്കൊണ്ടാണ് വിളിച്ചത്. മോളെ, മോളെന്താ ഇവിടെ? എപ്പോ വന്നു? എന്നെ കാണാൻ വന്നാണോ? അവൾക്കരികിലേക്ക് ചെന്ന കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ. ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നതേയുള്ളൂ. ആ മൗനത്തിൽ അത്ര വേഗം ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു പരിഭവം ഒളിഞ്ഞു കിടന്നു. അതിലേറെ സങ്കടവും. അയ്യോ, മോളെന്തിനാ കരയുന്നേ? ആദിയുടെ ആ വന്നില്ലേ? ചുറ്റും കണ്ണുകൾ പായിച്ചുകൊണ്ട് അജു വീണ്ടും ചോദിച്ചു. അടുത്ത നിമിഷം ബോധം വന്ന പോലെ തലയൊന്ന് കുടഞ്ഞവൻ. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ നോക്കി. അയ്യോ, നമ്മൾ തട്ടിക്കൊണ്ടുവന്നാണോ? ഇതെവിടെയാ? അതിനാണ് ഏട്ടന്റെ കുട്ടി കരഞ്ഞേ? കരയില്ലടാ, ഏട്ടനില്ലേ, ആരും എൻ്റെ മോളൊന്നും ചെയ്യില്ല.
അവള് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ ഇത്തവണ കരയാൻ പോലും മറന്നുകൊണ്ട് അപ്പു അവന് മിഴിച്ചു നോക്കി. അതൊന്നും ശ്രദ്ധിക്കാതെ ചുറ്റും കണ്ണു വായിക്കാൻ തിരക്കിലാണ് അവൻ. അവന്റെ കുഞ്ഞുമണിയും കൊണ്ട് രക്ഷപ്പെടണമല്ലോ. ചുറ്റും മൂന്ന് തടിമാടന്മാരുണ്ടായിട്ട് അവരൊന്നും അറിഞ്ഞില്ലേ എന്റെ കൊച്ചിനെ പിടിച്ചോണ്ട് വന്ന്? കാലിനെന്നും ചെകുത്താനെന്നും പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, നിന്നെ ഒന്നും ശ്രദ്ധിക്കാൻ പോലും വയ്യാത്ത എന്ത് തിരക്കായിരുന്നു അവന്. മോള് പേടിക്കണ്ട, ഏട്ടനുള്ളപ്പോ ആരും ഒന്നും ചെയ്യില്ല. അജു പറഞ്ഞു നിർത്തിയതും വാതിക്കൽ നിന്ന് അൻഷിന്റെ വിളി വന്നിരുന്നു. അജു ഒരു സംശയത്തോടെ അവനെ നോക്കുമ്പോൾ അൻഷ അവനെ തിരികെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. മോളിതാദ്യം അവന് കൊടുക്ക്, തലക്കുറച്ച് വിളി വരട്ടെ. അജുവിനെ തന്നെ നോക്കി കയ്യിലെ കപ്പിലെ കോഫി അപ്പുവിന് നേരെ നീട്ടിക്കൊണ്ട് അൻഷു പറഞ്ഞതും അപ്പു അൻഷിന്റെ അടുത്തേക്ക് ചെന്നു. അത് വാങ്ങി അജുവിന് കൊണ്ടുകൊടുത്തു.
ഇതാരാ കുഞ്ഞുമണി?
കപ്പ് വാങ്ങുന്നതിനൊപ്പം തന്നെ പതിയെ അപ്പുവിനോടായി ചോദിച്ചവൻ. എന്റെ കുഞ്ഞേട്ടനാ. പതിയെ നേരത്തെ ഒരു ചിരിയോടെ അവൾ മറുപടി നൽകുമ്പോൾ അജുവിന്റെ മുഖമൊന്ന് വീർത്തുപോയി. അതേ വീർപ്പിക്കലോടെ അവന്റെ നോട്ടം വീണ്ടും അൻഷിന് നേരെ ചെന്നു. അവിടെ ഏറെക്കുറെ ഇത് തന്നെയാണ് അവസ്ഥ. ഈ യുദ്ധത്തിനുള്ള കാഹളമായിരുന്നു അവിടെ മുഴങ്ങിയെന്ന് തോന്നും. തീർന്നോ നിന്റെ കരച്ചിലും പരാതിയും? അൻഷിന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ആദ്യം ചോദിച്ചു. അജു ഒരു ഞെട്ടലോടെ അതേറെ സംശയത്തോടെ അവനെ നോക്കി.
എന്താ മനസ്സിലായില്ലേ?
ആദി വീണ്ടും ചോദിച്ചു. ചെക്കന്റെ ദയനീയമായ നോട്ടം അപ്പുവിന്റെ നേരെയായി. എല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുകയാണ് അവൾ.
ഏട്ടനൊന്നും ചെയ്യല്ലെന്നോ ചെകുത്താനോട് പറ കുഞ്ഞുമണി.
ആദ്യ അൻഷൊന്നും കേൾക്കാതെ അപ്പുവിനോട് മാത്രമായി പതിയെ പറഞ്ഞു അജു. അത് മനസ്സിലായതുപോലെ അപ്പുവിന്റെ നോട്ടം ആദിയുടെ നേരെയായി. അജു! ആദി ഒന്നുകൂടെ വിളിക്കുന്നു. അജുവിന്റെ നോട്ടം കൂടി കണ്ടതും അപ്പുവിന് സങ്കടമായി. ആദ്യേട്ടാ! പെണ്ണിന്റെ വിളി വന്നു. ആ പ്രതീക്ഷിച്ച പോലെ ആദ്യം അവളെ നോക്കി. അത് അത് ഏട്ടനൊന്നും ചെയ്യല്ലേ?
ആഹാ, ഇതാര് പറഞ്ഞെന്നാ?
ആദ്യം അവളോടായി ചോദിച്ചു. പെണ്ണ് കൂടുതലും നോക്കാതെ അജുവിനെ നോക്കി.
അവനാണോ ഇങ്ങനെ പറയാൻ പറഞ്ഞേ?
പെങ്ങളെ! ആദിയുടെ ചോദ്യത്തിന് അടുത്ത സെക്കൻഡിൽ തന്നെ പെണ്ണിന്റെ മറുപടി വന്നു. മനസ്സിലായെന്ന് വിളിച്ചു പോയിരുന്നു അജു. അത്ര നേരം കലിപ്പിട്ടുന്ന അൻഷും ഗൗരവത്തിൽ നിന്ന് ആദ്യം പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു. അപ്പു പുറത്തേക്ക് പോ. അപ്പുവിന്റെ മുമ്പിൽ വെച്ച് അജുവിനൊന്നും പറയാൻ കഴിയില്ലെന്ന് മനസ്സിലായതും ആദ്യം അവളോടായി പറഞ്ഞു. അജുവിനെ ദയനീയമായി നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അടുത്ത നിമിഷം അൻഷും കൂടി റൂമിനുള്ളിലേക്ക് കയറി ആ വാതിലകത്തുനിന്ന് അടച്ചു കളഞ്ഞു. ശരിക്കും പേടിച്ചു പോയവൾ. അൻഷു ആദ്യം അജുവിനെ തല്ലുമോ വഴക്ക് പറയുന്ന കോർത്തും അവൾക്കാകെ സങ്കടവും പേടിയും തോന്നിപ്പോയി. ഒരിക്കൽ ആദിയുടെ ഫൈറ്റ് സീൻ നേരിട്ട് കണ്ടതാണല്ലോ, അതുകൂടി ഓർമ്മ വന്നു. അപ്പു ഒന്നുകൂടെ പേടിച്ചു. അകത്തുനിന്നും ശബ്ദമൊന്നും കേൾക്കാതെ വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെയായി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ ആ മുഖമൊന്ന് വിടർന്നു. ചുറ്റുമൊന്ന് നോക്കി. അവിടെയൊന്നും ആരെയും കാണാതെ വന്നു. അവൾ മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.